ആരാണ് ഇന്ത്യൻ cricket കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻ? പലർക്കും അതിന് പല ഉത്തരങ്ങളാകും. പലരും പറയും ധോണിയാണ് എന്ന് പറയും. കാരണം ഇന്ത്യക്ക് മൂന്ന് I C C കിരീടങ്ങൾ നേടിത്തന്ന ക്യാപ്റ്റനാണ് dhoni. എന്നാൽ ചിലർ പറയും ധോണിയൊന്നുമല്ല, കാരണം വാതുവെപ്പ് അതിനുശേഷം തകർന്നടിഞ്ഞൊരു ഇന്ത്യൻ ടീമിനെ ഉയർത്തിക്കൊണ്ടുവന്നത് ഗാംഗുലിയാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഇവരാരുമല്ല, ഇന്ത്യക്കൊരു വലിയൊരു മേൽവിലാസം ഉണ്ടാക്കിയത് കപിൽ ദേവാണെന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് rohit sharma നിരവധി സക്സസുകൾ സ്വന്തമാക്കിയപ്പോൾ രോഹിതും ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനാണ് എന്ന് പറയുന്നവരുമുണ്ട്. നമുക്ക് ഈ ഒരു ഡിബേറ്റിൽ ദിലീപ് സാറുടെ ഒരു വ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഇന്ത്യൻ ക്യാപ്റ്റന്മാരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും കപിൽ ദേവ് തൊട്ടാണ് പൊതുവെ തുടങ്ങാറുള്ളത്. പക്ഷേ കപിൽ ദേവിന് മുമ്പും ഇതിനേക്കാൾ ദുഷ്കരമായ ടീമുകൾക്കെതിരെയൊക്കെ കളിച്ച കളിച്ച് വിജയിച്ച ക്യാപ്റ്റന്മാരുണ്ട്. അവരെക്കുറിച്ചൊന്ന് പറയാം.
ഇപ്പോൾ ഞാൻ ഗവാസ്കറോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം എപ്പോഴും പറയും, ആദ്യം പറയുന്ന പേര് പട്ടോഡിയാണ്. പട്ടോഡിയുടെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ആദ്യം പുറമേ പോയിട്ട് എന്താ പറയുക, ജയിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ടീമായി മാറുന്നത്. പിന്നീട് അജിത് വഡേക്കർ വന്നിട്ട് ഇംഗ്ലണ്ടിലും വെസ്റ്റ് ഇൻഡീസിലും പോയി ജയിക്കണം. അപ്പോൾ അവിടെ നിന്നുള്ള തുടക്കമാണ്. പിന്നീട് ഗവാസ്കർ തന്നെ ക്യാപ്റ്റനായിട്ട് എല്ലാവരും കപിൽ ദേവിൻ്റെ എൺപത്തി മൂന്നിലത്തെ ടീമിനെ പറ്റി പറയും. പക്ഷെ ആ കാലത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല ഇന്ത്യൻ വൺ ഡേ ടീം എൺപത്തഞ്ചിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് cricket ഓസ്ട്രേലിയയിൽ പോയി ജയിച്ച ടീം, അത് ക്യാപ്റ്റൻ ചെയ്തത് സണ്ണിയാണ്. അതിലെന്താന്ന് പറഞ്ഞാൽ, അല്ല, അത് ഒരു കാലത്ത് കപിൽ ദേവിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇംഗ്ലണ്ടിനെതിരെ ഒരു മോശം ഷോട്ട് കളിച്ചു എന്ന് പറഞ്ഞ് കൽക്കട്ട ടെസ്റ്റിന് വേണ്ടി ഡ്രോപ്പ് ചെയ്ത് പിന്നെ തിരിച്ച് ക്യാപ്റ്റൻസി കിട്ടേണ്ടത് സണ്ണി വിരമിക്കുമ്പോഴാണ്.
അന്ന് കപിൽ ദേവിനപ്പം എന്താ സംഭവിച്ചത്?
എൺപത്തഞ്ചിൽ ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് cricket കഴിഞ്ഞിട്ട് this is my last day as Indian captain trophy collect ചെയ്യാൻ പോകുമ്പോൾ പറയുന്നു. അപ്പോൾ ആ ടീമിൽ മറ്റേ ലക്ഷ്മൺ ശിവരാമകൃഷ്ണൻ്റെ ലെഗ് സ്പിൻ, ശാസ്ത്രിയുടെ ഓൾറൗണ്ട് cricket, ശ്രീകാന്ത്, azharudheen ഭയങ്കര ഫോമിലാണ്. അപ്പോൾ അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായത്തിൽ എൺപത്തി മൂന്നിൻ്റെ ഒരു എക്സൈറ്റിംഗ് ടീമായിരുന്നു അത് എൺപത്തഞ്ചിൽ.
അതിലിപ്പോൾ ഈ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഒപ്പീനിയൻസ് ഉണ്ടാവും. ഞാൻ സാറോട് ചോദിച്ചാൽ സാറിന് എന്തായിരിക്കും ഒരു ഉത്തരം? അതിനൊരു എക്സ്പ്ലനേഷനും തന്നാൽ
അല്ല, അതിന് രണ്ട് ഉത്തരമുണ്ട്. എന്താ വെച്ചാൽ റെഡ് ബോൾ ക്രിക്കറ്റും വൈറ്റ് ബോളും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഈ ചർച്ചയിൽ ധോണിയുടെ പേര് എന്തായാലും വൈറ്റ് ബോൾ ചർച്ചയിൽ ഉറപ്പായിട്ടും വരും. റെഡ് ബോൾ ക്യാപ്റ്റൻസിയിൽ ഞാൻ ഒരിക്കലും ധോണിയുടെ പേര് കൊണ്ടുവരില്ല.
കൊണ്ടുവരില്ല. യെസ്,
അപ്പം അത് ആ ഒരു വ്യത്യാസമുണ്ട്. അതേപോലെ ഇപ്പോൾ വിരാട് കോഹ്ലി എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല, ഏറ്റവും മികച്ച റെഡ് ബോൾ ക്യാപ്റ്റൻസിയുടെ ഒരു ചർച്ച വന്നാൽ എന്തായാലും കോഹ്ലിയുടെ പേരുണ്ടാവും.
ടെസ്റ്റ്
വൈറ്റ് ബോളിൽ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ പല പ്രശ്നങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട്, ബാക്കി പലർക്കും തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ അപ്പം അങ്ങനെ റെഡ് ബോളും വൈറ്റ് ബോളും നമ്മൾ മാറ്റി നിർത്തണം ശരിക്കും.
അല്ല, ഒരു കപിൽ ദേവിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് എങ്ങനെയാണ്? കാരണം അദ്ദേഹമാണ് സത്യത്തിലൊരു അണ്ടർ ഡോഗ്സ് ആയ ഒരു ടീമിനെയും കൊണ്ട് ലോകകപ്പ് ജയിച്ച
അതെ, കപിൽ ദേവിൻ്റെ ക്യാപ്റ്റൻസി ആയാലും കോച്ചിങ് ആയാലും അതിൽ ഒരു ടാക്റ്റിക്കലായിട്ടുള്ളൊരു ഇൻപുട്സും ഉണ്ടായിരുന്നില്ല.
ഡ്രമാറ്റിക്.
അത് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഞാൻ ആ ടൂറിൽ പോയിട്ടില്ല. ഞാൻ അപ്പം തുടങ്ങിയിട്ടുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം സീരീസ് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ kapil dev കോച്ചാണ്. അപ്പോൾ ആ ടൂറിൽ പോയ എനിക്കറിയണ കുറച്ച് പേരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇദ്ദേഹം കോച്ചിങ്? അപ്പം എല്ലാ കളിക്ക് മുമ്പും ഇങ്ങനെ കപിൽ അവർക്ക് ഒരു സ്പീച്ച് പോലെ കൊടുക്കുക, I give you this, I give you that, you go enjoy boys. അതാണ് കോച്ചിങ്. അല്ലാതെ എന്ത് ഈ കളിക്കാരന് നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റേ ബോളർക്കെതിരെ ബാറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒരു ഇൻപുട്സും ഇല്ല. ഇത് ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷണൽ സ്പീക്കറുടെ ആ ഒരു മൂഡിലായിരുന്നു.
ഇമോഷണൽ.
എൺപത്തി മൂന്നിൽ അത് പ്രശ്നമായില്ല. എന്താ വെച്ചാൽ അത്രയും സീനിയർ കളിക്കാരുണ്ട് ആ ടീമിൽ. ഗവാസ്കർ ഉണ്ട്, കിർമാണി ഉണ്ട്, സന്ദീപ് പാട്ടിൽ അപ്പോഴേക്കും കുറേ കാലം കളിച്ചിട്ടുണ്ട്, രവി ശാസ്ത്രി ഒരു പുതുമുഖം എന്ന് പറയാൻ പറ്റില്ല. പിന്നെ വേറെ ബോളേഴ്സ് ബൽവിന്ദർ സന്ധു, ബിന്നി, കുറേ അനുഭവമുള്ള കളിക്കാരുണ്ടായിരുന്നു.
അതിൽ പിന്നെ കപിൽ ദേവിന് ശേഷമുള്ള ഏറെ പറയുമ്പോൾ ഏറ്റവും എല്ലാവരും പറയുന്നതാണ് സൗരവ് ഗാംഗുലിയാണ്. എല്ലാവരും ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലുള്ള ജനറേഷൻ്റെ കൂടെയാണ് ഏറ്റവും വലിയ ഡിബേറ്റ് എന്ന് പറയുന്നത് ഗാംഗുലിയാണോ ധോണിയാണോ എന്നുള്ളതാണ്.
അതെ, ganguly വന്ന് വരുത്തിയ ഒരു വലിയ മാറ്റം നമ്മൾ പുറമേ പോകുമ്പോൾ, ഇപ്പം അതിനു മുമ്പും ഇന്ത്യ വലിയ നല്ല രീതിയിൽ തന്നെ ഹോം സീരീസ് ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ ഇംഗ്ലണ്ട് ഇവിടെ വന്നപ്പോൾ മൂന്ന് പൂജ്യം ജയിച്ചു. അപ്പം അതൊന്നും ഒരു പുതിയ കാര്യമായിരുന്നില്ല. ഒരു ഹോം സീരീസ് നന്നായി ജയിക്കുന്നത് നമ്മൾ പണ്ടും ചെയ്തിട്ടുണ്ട്. പണ്ടും നല്ല ടീമുകളെ തോൽപ്പിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ വെച്ചിട്ട്. പക്ഷെ പുറമെ പോകുമ്പോൾ ഇന്ത്യൻ cricket എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരു തമാശയായിരുന്നു ശരിക്കും. എല്ലാ സീരീസ് നമ്മൾ പോവും, എല്ലാം തോറ്റ് തിരിച്ചു വരും. ആകെ തൊണ്ണൂറുകളിൽ നമ്മൾ ശ്രീലങ്കയിൽ മാത്രമാണ് ഒരു സീരീസ് ജയിച്ചത്, തൊണ്ണൂറ്റി മൂന്നിൽ. അപ്പം അങ്ങനത്തെ ഒരു ടീമായിരുന്നു. ആർക്കും ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ പുറമെ പോവുക ഒരു ടൂറിന്, പ്രത്യേകിച്ച് test cricket കളിക്കാൻ. ആ ഒരു മാറ്റം വരുത്തിയതാണ് സൗരവിൻ്റെ ഏറ്റവും വലിയൊരു റോള് ശരിക്കും. പെട്ടെന്ന് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് സീരീസ് ഡ്രോ ചെയ്യണം, അതിനു മുമ്പ് ഇംഗ്ലണ്ടിൽ പോയി ഡ്രോ ആക്കണം. അത് ഡ്രോ ആക്കണമെന്ന് മാത്രമല്ല, അത് ഫ്രണ്ട് ഫുട്ടിൽ കളിക്കണം. ഹെഡിങ്ലിയിൽ എനിക്ക് ഓർമ്മ രണ്ടായിരത്തി രണ്ട് നമ്മൾ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ അവിടുത്തെ ലോക്കൽസ് വരെ പറഞ്ഞ് ആദ്യം ബോൾ ചെയ്യേണ്ട, ക്ലൗഡ്സ് ഉണ്ട്, നല്ല പുല്ലുള്ള പിച്ചാണ്. പക്ഷെ ganguly പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഞാൻ രണ്ട് സ്പിന്നേഴ്സിനെ പിക്ക് ചെയ്യുന്നുണ്ട്, ഹർഭജനും കുംബ്ലയും രണ്ടുപേരും കളിക്കണം, അപ്പോൾ അവർ ലാസ്റ്റ് ബോൾ ചെയ്യണം, അപ്പോൾ നമ്മൾ ബാറ്റ് ചെയ്യും. എന്നിട്ട് രാഹുൽ ദ്രാവിഡും സഞ്ജയ് ബാങ്കറും കൂടി നല്ല ഡിസിപ്ലിനോടുകൂടി ബാറ്റ് ചെയ്തിട്ട് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തു. പിന്നെ sachin ഉം ganguly യും വന്ന് സെഞ്ചുറി അടിക്കണു, നമ്മൾ ജയിക്കണം. അപ്പം അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും പണ്ടത്തെ ക്യാപ്റ്റൻസ് എടുക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ് ഒരു വലിയ ചേഞ്ച് വരുത്തിയത്.
ഈ ganguly ഭയങ്കര റെവല്യൂഷൻ ഉണ്ടാക്കി, ഒരുപാട് പേരെ കൊണ്ടുവന്നു ഒക്കെ ചെയ്തു.
അതെ.
പക്ഷേ അദ്ദേഹത്തിന് റിസൾട്ടുകളാണ് അദ്ദേഹത്തിന് ഒരുപാട് ഇപ്പോൾ റണ്ണേഴ്സ് അപ്പ്, ചാമ്പ്യൻസ് ട്രോഫി മാത്രമാണ് സംയുക്ത നേതാക്കളെ, ബാക്കി ഒരുപാട് ഫൈനൽ തോൽവികളുള്ളൊരു കാലമായിരുന്നു എന്ന് തോന്നുന്നു. നാറ്റ്വെസ്റ്റ് ട്രോഫിയും ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ മാറ്റി നിർത്തിയല്ലോ, ഒരുപാട് ഫൈനലുകൾ തോറ്റ
അത് പലപ്പോഴും ആ കാലത്ത് നമ്മൾ ശരിക്കും ഈ മാനസികമായിട്ടുള്ള കോച്ചിങ്ങിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പം മെൻറ്റൽ ടഫ്നെസ്, മെൻറ്റൽ കണ്ടീഷനിങ് അങ്ങനത്തെ ഇത് ഇപ്പം ഓസ്ട്രേലിയ എന്തുകൊണ്ടാണ്
കപ്പ്.
അങ്ങനത്തെ മാച്ചസ് എപ്പോഴും ജയിക്കുന്നത്? അവർക്ക് ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ തന്നെ ഒരു ലെവൽ പ്രഷർ. എന്താ വെച്ചാൽ ആൾക്കാരുടെ അടുത്ത് നിന്നുള്ള എക്സ്പെക്റ്റേഷൻ അത്രയും അധികമാണ്. എത്ര ആൾക്കാരെ കളി കാണുന്നത്. ഒരു ഇന്ത്യ ഒരു ഫൈനൽ കളിക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു അറുപത് എഴുപത് കോടി ആൾക്കാരാണ് അത് കാണുന്നത്. അപ്പം അത് വേറെ തന്നെ ഒരു പ്രഷറാണ്.
ഇതിനു മുമ്പ് gangulyക്ക് മുമ്പുള്ളൊരു കാലം പലർക്കും ഓർക്കാശുള്ളതൊരു കാലമാണ് അസറിൻ്റെ കാലം. സാർ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അസർ ഒരു ഉഗ്രൻ ടെസ്റ്റ് ക്യാപ്റ്റൻ ഇന്ത്യൻ കണ്ടീഷൻസിൽ. ഇന്ത്യ ഈ ഇന്ത്യൻ കണ്ടീഷൻസിൽ സ്പിന്നർമാരെ ഹാൻഡിൽ ചെയ്യണ ഇത്രയും നല്ലൊരു ക്യാപ്റ്റനെ ഞാൻ അതിന് ശേഷം അതിന് മുമ്പോ കണ്ടിട്ടില്ല. സ്പിന്നർമാരുടെ ബെസ്റ്റ് ക്യാപ്റ്റനായിരുന്നു അസർ. എവിടെ ഒരു ഫീൽഡ് ഫീൽഡ് സെറ്റ് ചെയ്യണം, എങ്ങനെ സ്പിൻ ബോളേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യണം, ഇതിലൊക്കെ ഉസ്താദായിരുന്നു. പിന്നെ ക്യാച്ച്, അസറിൻ്റെ ക്യാച്ചിങ്ങും സ്ലിപ്പിൽ നിന്നുള്ള ക്യാച്ചിങ്. പക്ഷെ ഇവർക്കൊക്കെയുള്ള പ്രശ്നം അതിപ്പോൾ അസർ, അത് കഴിഞ്ഞ് sachin, ഇവർക്കൊക്കെ ഹോം കണ്ടീഷൻസിൽ മാത്രമേ ജയിക്കാൻ അറിയുള്ളൂ. പുറമെ പോയാൽ സീറോ. ആ മാറ്റം വരുത്തിയതാണ് ganguly ശരിക്കും.
പിന്നെ അതിൽ ഇടയിൽ വന്ന ഒരാളാണ് ദ്രാവിഡ്. സത്യം പറഞ്ഞാൽ ദ്രാവിഡ് എൻ്റെ ഒരു ഞാനൊക്കെ ഏറ്റവും കളി കണ്ടൊരു കാലം എനിക്ക്. പക്ഷെ അന്ന് ദ്രാവിഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്യാപ്റ്റനായിരുന്നു. ആ വേൾഡ് കപ്പ് യെസ് വേൾഡ് കപ്പ് തോൽവി.
തീരെ ക്രെഡിറ്റ് കിട്ടാത്തൊരു ക്യാപ്റ്റൻ. അതെന്താ വെച്ചാൽ ആ ആ വേൾഡ് കപ്പ് തോൽവിന്ന് മാത്രമല്ല, ഗ്രെഗ് ചാപ്പലിനോടുള്ള ദേഷ്യം, പലർക്കുള്ള ദേഷ്യം, അതിപ്പോൾ മീഡിയയിലായാലും ഫാൻസിൻ്റെ ഇടയ്ക്കായാലും അത് ദ്രാവിഡിൻ്റെ നേരേക്കും കൂടിയായി. ഇയാളല്ലേ ക്യാപ്റ്റൻ, അപ്പോൾ ചാപ്പലിൻ്റെ ആളായിരിക്കണം.
അതെ,
അപ്പോൾ ആ ganguly ഒരിക്കലും ഇംഗ്ലണ്ടിലൊരു സീരീസ് ജയിച്ചില്ല. dhoni ജയിക്കുന്നത് പോട്ടെ, രണ്ടെണ്ണം രണ്ട് സീരീസ് വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു.
ഒന്ന് ഹോമിലും തോറ്റു ഇംഗ്ലണ്ടിനോട്,
അതെ, രാഹുലാണ് ഇംഗ്ലണ്ടിൽ പോയിട്ടൊരു സീരീസ് ജയിച്ചത്. അതിനുശേഷം നമ്മൾ ജയിച്ചിട്ടില്ല.
സൗത്ത് ആഫ്രിക്കയിലും പരമ്പരയല്ല, ഒരു ടെസ്റ്റ് ജയിച്ചു.
ഏറ്റവും അടുത്ത് ജയിച്ച് ജയിക്കാൻ ഏറ്റവും അടുത്തെത്തിയത് നമ്മൾ രാഹുലിൻ്റെ ക്യാപ്റ്റൻസിയിൽ. അത് ജയിക്കേണ്ട ടെസ്റ്റായിരുന്നു. കേപ്പ് ടൗണിൽ ഞാൻ കവർ ചെയ്ത ടെസ്റ്റ് നമുക്ക് നാൽപ്പത്തി അഞ്ച് റണ്ണായിട്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡുണ്ട്. പിന്നെ രണ്ടാം ഇന്നിങ്സിൽ കൊലാപ്സ് ചെയ്തതിന് ശേഷം കൂടി അവർക്ക് ജയിക്കാൻ രണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് റണ്ണായിട്ട് വേണം. പക്ഷെ മുനാഫ് പട്ടേലിന് ബോൾ ചെയ്യാൻ വയ്യ.
കാലിന് പരിക്കായിട്ട്. അപ്പോൾ ഒരു ബോളർ ഷോർട്ടായി. പിന്നെ അപ്പോഴേക്കും സാഹിറും ശ്രീശാന്തൊക്കെ ശരിക്കും കാറ്റ് പോയിരിക്കണം, മൂന്ന് ടെസ്റ്റ് അടുപ്പിച്ച് കളിച്ചിട്ട്. അപ്പോൾ ആ അഞ്ച് വിക്കറ്റിന് നമ്മൾ തോറ്റു.
ദ്രാവിഡിൻ്റെ കാലത്ത് വൺ ഡേ സീരീസ് ഒരുപാട് ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഓർമ്മ ലങ്കയെ അഞ്ച് ഒന്നിനോ ആറ് ഒന്നിനോ
അതെ, ആ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫൈനൽ തോൽക്കണ ആ മെൻ്റൽ ബ്ലോക്ക് മാറ്റിയത് ആ കാലത്താണ്. ഗാംഗുലിയും ഗാംഗുലിയുടെ ആ കാലം കഴിഞ്ഞിട്ട് ചാപ്പലും രാഹുലും കൂടി എല്ലാ മാച്ചും നമ്മൾ ചേസ് ചെയ്യുമെന്ന് തീരുമാനിച്ചു.
ചേസിങ് ടീമായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്.
ചേസിങ് എങ്ങനെയാ വെച്ചാൽ ആ പ്രഷർ കളിക്കാർ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ കളിയും ചേസ് ചെയ്യും. പക്ഷെ അത് പിന്നെ ടീമിൻ്റെ അന്തരീക്ഷം മോശമായി മോശമായിട്ട് പിന്നെ എല്ലാ കളിയും തോൽക്കാനും തുടങ്ങി ആ ലോകകപ്പിന് മുമ്പുള്ള ഒരു ആറുമാസം.
പിന്നീടാണ് ധോണിയുടെ വരവ്. ധോണിയുടെ ക്യാപ്റ്റൻസിയും അല്ലെങ്കിൽ dhoni ഈ പറഞ്ഞ പോലെ സാറിനകത്ത് കപിലിനെ പറഞ്ഞിട്ടില്ലാത്ത ധോണിയുടെ ഒരു മികവ് ടാക്ടിക്കലി കൂടി അദ്ദേഹം ബ്രില്യൻ്റ് ആയിട്ടുണ്ടായിരുന്ന ആളാണ്.
അതെ.
എങ്ങനെയാണ് ധോണിയുടെ ഒരു ക്യാപ്റ്റൻസി?
ധോണിയുടെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻസി വേറെ തന്നെ ഒരു ലെവലായിരുന്നു. അതെന്താ വെച്ചാൽ അത് ഇപ്പം നമ്മൾ പലരും ഇപ്പം സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ വീഡിയോ നോക്കിയിട്ട്. dhoni മുഴുവൻ ഇൻസ്റ്റിങ്ക്റ്റ് വെച്ചിട്ടാണ്. ഇപ്പം എനിക്കിപ്പോൾ എന്ത് തോന്നുന്നു അതനുസരിച്ചിട്ട് ഫീൽഡ് മാറ്റും. അല്ലെങ്കിൽ ജോഗിന്ദർ ശർമ്മ, ഹർഭജൻ്റെ ഒരു ഓവർ ബാക്കിയുള്ളപ്പോഴാണ് ജോഗിന്ദർ ശർമ്മയെ വിളിക്കുന്നത്.
അതെ
ആരും കേൾക്കാത്തൊരു കളിക്കാരൻ ആ ലോകകപ്പിന് മുമ്പ് വളരെ ഡൊമസ്റ്റിക് cricket കവർ ചെയ്യണ ആൾക്കാർക്ക് മാത്രമേ ജോഗിന്ദർ ആരാന്നും കൂടി അറിയുള്ളൂ.
അതെ അതെ
അപ്പം അങ്ങനത്തെ ചില തീരുമാനങ്ങൾ വൈറ്റ് ബോൾ പ്രത്യേകിച്ചും, അതിപ്പോൾ ഇതിന് ടി ട്വൻ്റി ലോകകപ്പായാലും സി ബി സീരീസ് പോയി ജയിച്ചു ഓസ്ട്രേലിയയിൽ.
ചാമ്പ്യൻസ് ട്രോഫി
അപ്പോഴാണ് rohit sharma, ഉത്തപ്പ ഇവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യണത്. ഉത്തപ്പയൊക്കെ രണ്ടായിരത്തി ആറിലും കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഒരു റോളിൽ വരുന്നത് ആ സി ബി സീരീസിലാണ്.
എനിക്കൊന്ന് ബൗളർമാർ ഏറ്റവും നന്നായി ഉപയോഗിച്ചൊരു ക്യാപ്റ്റനും ധോണിയാണ് തോന്നുന്നു.
വൈറ്റ് ബോളിൽ വൈറ്റ് ബോളിൽ പ്രത്യേകിച്ചും അതാ ഞാൻ പറഞ്ഞു, ഒരു ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു അതെപ്പോഴും ക്ലിക്കാവും ചെയ്യും.
അതെ, വൈറ്റ് ബോൾ.
ആ ധോണിയുടെ ഇൻസ്റ്റിങ്ക്റ്റ് ഒരിക്കലും തെറ്റാറില്ല സാധാരണ.
മറ്റേ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ അശ്വിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വൈഡിലേക്ക് എറിഞ്ഞിട്ട് ഞാൻ സ്റ്റെമ്പ് ചെയ്തോളാം എന്ന് പറയുന്ന മൊമെന്റ്.
അതെ അതെ അത് പ പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ ടെസ്റ്റ് ടെസ്റ്റിൽ ഇന്ത്യയിലുള്ള ടെസ്റ്റിലും അത് കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ പിച്ചസിൽ സ്പിന്നർമാരെ ക്യാപ്റ്റൻ ചെയ്യുമ്പോൾ നേരത്തെ അസറിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത് ധോണിയുടെ അതിൽ രാജാവായിരുന്നു ശരിക്കും. ഒരു ഒരു ടേണിങ് ട്രാക്കിൽ ജഡേജോ അശ്വിനോ അതിനു മുമ്പ് കുംബ്ലെ, ഹർഭജൻ ഇങ്ങനത്തെ കളിക്കാരുണ്ടെങ്കിൽ ധോണിക്ക് എന്ത് ഏത് മാച്ചും ജയിക്കാൻ പറ്റും.
അതിൽ പിന്നീട് നമ്മൾ ഈ ധോണിയെക്കുറിച്ചുള്ള വിമർശനം പലരും പറയുന്നത് ganguly ഉണ്ടാക്കിയ താരങ്ങളെ വെച്ചാണ് dhoni ഈ സക്സസ് സ്വന്തമാക്കിയെന്ന് പലരും പറയുന്നുണ്ട്. അതിനോട് സാറിനുള്ള ഒപ്പീനിയൻ എന്താണ്? കാരണം യുവരാജ്, സെവാഗ്, സഹീറൊക്കെ ഗാംഗുലിയുടെ കാലത്ത് ഉയർന്നു വന്ന, ganguly ഉയർത്തി വന്ന ആളുകളാണ്.
അതിലെനിക്ക് യോജിപ്പില്ല. എന്താ വെച്ചാൽ അതിലും സീനിയറായിട്ടുള്ള കളിക്കാരെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ sachin ഒക്കെ ധോണിയുടെ കൂടെ കളിക്കാൻ വലിയ സന്തോഷമായിരുന്നു. ആരും അങ്ങനെ ഒരു എൻ്റെ ഇത്രയും കൊല്ലം ജൂനിയറാണ്, ഇവന് വേണ്ടി ഞാൻ എന്ത് കളി എന്തുകൊണ്ട് കളിക്കണമെന്നുള്ളൊരു ചിന്തയോട് കൂടിയൊന്നുമല്ല. അത് കഴിഞ്ഞിട്ടിപ്പോൾ യുവരാജ് യുവരാജ് അല്ല, രാഹുലും ganguly യും വരെ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ കളിച്ചു. അവസാനം നാഗ്പൂരിൽ റിട്ടയർ ചെയ്യുമ്പോൾ ധോണിയാണ് ക്യാപ്റ്റൻ.
അതെ അതെ അതെ
അപ്പോൾ ഇവർക്കൊന്നും ആ ഒരു ധോണിക്ക് എല്ലാവരെയും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ഇത് കുറച്ചൊരു ഒരു സീനിയർ പ്ലേയേഴ്സായിട്ട് കുറച്ചൊരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആർക്കും ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് പിന്നീട് വരുന്ന ആളാണ് കോഹ്ലി എന്ന് പറയുന്നത്. കോഹ്ലിയുടെ കാലത്ത് നമ്മൾ പിന്നെ ധോണിയുടെ കാലത്ത് ടാക്ടിക്സും പിന്നെ എന്താ പറയുക ഈ ബോളിങ്ങിന് യൂസിങ് ഒക്കെയാണെങ്കിൽ കോഹ്ലിയുടെ കാലത്ത് വേറൊരു ലീഗായിരുന്നു. ഒരു ഫിറ്റ്നസ് ഗെയിം, സ്പീഡ്, ഫീൽഡ്, അങ്ങനത്തെ ഒരു
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വലിയ മാറ്റം വരുത്തി ധോണി. ധോണിയുടെ ഒരു അവസാനത്തെ ഒരു മൂന്ന് കൊല്ലം ക്യാപ്റ്റൻ, രണ്ടായിരത്തി പതിനൊന്നില് ജൂണിൽ നമ്മൾ ഇംഗ്ലണ്ട് പോണു. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് ധോണി വിരമിക്കുന്നത്.
ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ പര്യടനം.
അപ്പോൾ ഒരു മൂന്നര കൊല്ലം വളരെ മോശം പ്രദർശനം. നമ്മൾ ഹോം സീരീസ് വരെ തോൽക്കണം ഇംഗ്ലണ്ടിനോട്.
അതെ അതെ.
അപ്പോൾ അതിലത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ധോണിക്ക് പല ബോളർമാരിലും വിശ്വാസം പോയി. പല ബോളർമാരുടെ നല്ല കാലം കഴിയുകയും ചെയ്തു. അപ്പോഴേക്കും കുംബ്ലെ വിരമിച്ചിട്ടുണ്ടായിരുന്നു. ഹർഭജനും സഹീറും ഒക്കെ ഒരു ഡൗൺ സ്ലോപ്പിലായിരുന്നു. ശ്രീശാന്ത് ഏറ്റവും നല്ല പ്രദർശനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പം പെട്ടെന്ന് ആരെ വിശ്വ അശ്വിനും ജഡേജയൊക്കെ ആണെങ്കിൽ അപ്പോൾ ഒന്ന് ഉയർന്നു വരുന്ന സമയം. അപ്പോൾ ഹോം ടെസ്റ്റ് അധികം ജയിക്കാൻ പറ്റും. പക്ഷേ പുറമേ പോകുമ്പോൾ ഇപ്പം ഇംഗ്ലണ്ടിലായാലും ഓസ്ട്രേലിയയിലായാലും ഒരു ജയിക്കാനൊരു, നേരത്തെ ഞാൻ ഗാംഗുലിയുടെ കാര്യം പറഞ്ഞു, എല്ലാ കളിയും ജയിക്കാൻ വേണ്ടി ജയിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയ ആദ്യത്തെ ഒരു ക്യാപ്റ്റൻ പുറമേയുള്ള സീരീസ് ആയാലും. അത് ധോണിയിലേക്ക് വന്നപ്പോഴേക്കും രണ്ടാമത്തെ ധോണി ഫേസ് ടു എന്ന് ഞാൻ പറയും. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിന് ശേഷം എങ്ങനെ നമുക്ക് മോശമായി തോൽക്കാതിരിക്കാൻ പറ്റുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായി. പിന്നെ സെലക്ഷനിലൊക്കെ പലതും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ പേർത്ത് ടെസ്റ്റിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ എറിയണ വിനയ് കുമാറിനെ സെലക്ട് ചെയ്യുക, പങ്കജ് സിംഗിനെ ഇംഗ്ലണ്ട് ഇതിലെടുക്കുക, ബീച്ചിലായിരുന്ന ആർ പി സിംഗിനെ ഓവൽ ടെസ്റ്റ് കളിക്കാൻ വിളിക്കുക. അപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി ഇയാൾക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടോ എന്ന്. പിന്നെ ധോണിയുടെ ചില ഉത്തരങ്ങളും പ്രസ് കോൺഫറൻസിനൊക്കെ, ഇപ്പം നമ്മളിപ്പോൾ പതിനഞ്ച് ശതമാനം കളിയെ ഇങ്ങനത്തെ പിച്ചസിൽ കളിക്കണോ, അപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല ഇടയ്ക്ക് തോറ്റാലൊന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
പക്ഷെ കോഹ്ലിയാണതൊരു ഒരു ടെസ്റ്റ്
കോഹ്ലി അത് നേരെ തിരിച്ച് മാറ്റിയത്.
ടെസ്റ്റിനെയാണ് ഭയങ്കര.
അത് ആദ്യത്തെ ടെസ്റ്റ് തന്നെ, ക്യാപ്റ്റനായിരുന്ന ആദ്യത്തെ ടെസ്റ്റ് അഡ്ലേഡിൽ രണ്ട് സെഞ്ചുറി അടിക്കണം. അത് എല്ലാവരും ഡ്രോന് കളിക്കൂന്ന് പറഞ്ഞ കളി ജയിപ്പിക്കാൻ നോക്കി, തോറ്റു അവസാനം നമ്മൾ. പക്ഷെ മുന്നൂറ്റി അറുപതോറ്റ് വേണ്ട ഒരു കളി അത്രയും അടുത്തെത്തിച്ചു.
ഉം.
കോഹ്ലി കോഹ്ലി ഔട്ടാവുമ്പോൾ നമുക്ക് ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്.
അതെ, സെഞ്ചുറി. അതെ
അറുപത് റണ്ണോറ്റ് വേണം, ഏഴ് വിക്കറ്റ് ബാക്കി.
അതെ.
ഔട്ടായില്ലെങ്കിൽ ചിലപ്പോൾ ജയിക്കുമായിരുന്നു. അത് ആ വാശി, എങ്ങനെയെങ്കിലും നമ്മൾ ജയിക്കണം എന്നുള്ള ആ ഒരു വാശി. പിന്നെ അതിനനുസരിച്ച് ബോളിംഗ് അറ്റാക്ക് മാറ്റി. എല്ലാ കളിയിലും നാല് ഫാസ്റ്റ് ബോളേഴ്സ് അല്ലെങ്കിൽ മൂന്ന് ഫാസ്റ്റ് ബോളർ ഒരു ഓൾറൗണ്ടറും വേണം. ഹാർദിക് പാണ്ഡ്യയെ ടീമിലേക്ക് കൊണ്ടുവന്നു. ഹാർദിക്കിന് പക്ഷെ കളി പതിനൊന്ന് ടെസ്റ്റേ കളിക്കാൻ പറ്റിയുള്ളൂ പരിക്കുകൾ കാരണം. പക്ഷെ ഹാർദിക് പാണ്ഡ്യ വന്ന സമയത്ത് നമുക്ക് ഒരു കപിൽ ദേവിന് കപിൽ ദേവിൻ്റെ കാലത്തിന് ശേഷം ഒരിക്കലും ഇല്ലാത്തൊരു ബാലൻസ്. ഇടയ്ക്കൊരു ഒന്ന് രണ്ട് കൊല്ലം ഇർഫാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും ആ കളിച്ചതിന് ശേഷം ശരിക്കും ഒരു ഓൾറൗണ്ടർ ഉണ്ടായിരുന്നത് ഹാർദിക്കായിരുന്നു. ഒരു അഞ്ച് വിക്കറ്റ് എടുക്കാനും ടെസ്റ്റ് സെഞ്ചുറി അടിക്കാനും കഴിവുള്ള ഒരു കളിക്കാരൻ.
പക്ഷേ ഈ കോഹ്ലിയുടെ കാലത്ത് റിസൾട്ട് ഇല്ലായിരുന്നു, I mean one day tournament ഇല്ലായിരുന്നു. അതിൽ മാറ്റം കൊണ്ടുവന്ന രോഹിതാണ്. രണ്ട് I C C കിരീടം ഇതിനോടൊക്കെയായി. രോഹിത് എന്ത് മാറ്റമാണ് ഈ കോഹ്ലിക്ക് പറ്റാത്തതെന്ന് എന്ത് കാര്യമാണ് രോഹിത് ടീമിൽ നടപ്പാക്കി?
കുറേയും കൂടി കളിക്കാരായിട്ടുള്ള റിലേഷൻഷിപ്സ്, ബന്ധങ്ങൾ പുലർത്താൻ പറ്റി രോഹിത്തിന്. ഇപ്പോഴും ഇപ്പം കളിക്കണ ഒരു കൂട്ടം കളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരും രോഹിത് ശർമ്മയെ പറ്റി ഒരു മോശം വാക്ക് പറയില്ല. എന്താ വെച്ചാൽ എല്ലാവരോടും ഇപ്പം ആര് ടീമിൽ പുതുതായി വന്നാലും അവരെ പുറത്ത് കൊണ്ടുപോയി കഴിക്കും, കഴിക്കാൻ കൊണ്ടുപോകും. അവർക്ക് എന്താ പ്രശ്നങ്ങളുള്ളതെന്ന് കണ്ടുപിടിക്കാൻ നോക്കും. അവർക്ക് എന്താ പേടികളുള്ളത്, അവർക്ക് ഒരു ഒരു സെക്യൂരിറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ സഞ്ജുവിൻ്റെയൊക്കെ കാര്യം പറഞ്ഞു, അതുപോലെ ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള കളിക്കാരനാണെങ്കിൽ എന്തായാലും അവൻ പെർഫോം ചെയ്യാൻ സാധ്യത. ഇപ്പോൾ സൂര്യയൊക്കെ ഇന്ത്യൻ ടീമിൽ വരുന്ന മുപ്പത് വയസ്സ് ആവുമ്പോഴാണ്. അപ്പം അങ്ങനത്തെ കളിക്കാരന് എപ്പോഴും ഒരു പേടി ഉണ്ടാവും, എനിക്ക് എത്ര ചാൻസ് കിട്ടും, അല്ലെങ്കിൽ ഇനി ചെറുപ്പക്കാരെ കൊണ്ടുവരുമോ. അപ്പം ഇവരോടൊക്കെ ഇല്ല, നിങ്ങൾക്ക് ഇത്രയും കളി കിട്ടും, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയാം. അപ്പം അത് അതൊരു വലിയൊരു മാറ്റം വരുത്തും. ഇപ്പോൾ ഒരു അർഷ്ദീപ് സിംഗ് ആയാലും കുറേ പുതിയ കളിക്കാർ വന്നു ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തിൽ. ഇവർക്കൊക്കെ ആ ഒരു കോൺഫിഡൻസ് കൊടുത്തത് രോഹിത് ശർമ്മയാണ്.
നമ്മൾ ഈ ഒരു ചോദ്യം പറഞ്ഞിട്ട് നിർത്താൻ, അതായത് ഒറ്റവാക്കിൽ ഇതിന് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരും നേരിട്ട ക്രൈസിസുകൾ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ganguly നേരിട്ട ക്രൈസിസ് ആയിരിക്കില്ല dhoniക്ക് ഉണ്ടായിരുന്നത്, അസറിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടല്ല.
അതെ
പിന്നെ എനിക്കൊന്ന് ഒപ്പോണൻസ് കൂടി ഒരു ഘടകമാണ്. അപ്പോൾ ഗാംഗുലിക്കൊന്നും കിട്ടിയ പോലത്തെ ഒപ്പോണൻസിനെ രോഹിതിന് കിട്ടിയിട്ടില്ല.
അതെ,
അപ്പോൾ അന്ന് ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു മൈറ്റി ടീമാണ്, ഭീകര, ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല.
ഭീകര ടീമായിരുന്നു. അതെ അതെ അതെ.
പാകിസ്ഥാൻ ശക്തമായ ടീമാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ ഈ എല്ലാം കൂടിയും ചേർന്ന് വരുമ്പോഴാണ് ഒരു സക്സസ്സുകൾ ക്യാപ്റ്റന്മാർക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നു. സാറിൻ്റെ ഒരു ഒപ്പീനിയനോട് പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു.
ഞാനിപ്പോഴും റെക്കോർഡ്സ് dhoni എന്നായിരിക്കും പറയുക. പക്ഷെ എല്ലാ ഫോർമാറ്റും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഗാംഗുലിയാണ് ഏറ്റവും മുകളിൽ നിർത്തുക.
ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ.
എന്താ വെച്ചാൽ ഒരു വേൾഡ് കപ്പ് ഫൈനലിലെത്തി, ഒരു ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു, വേറൊരു ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെത്തി, പിന്നെ പാകിസ്ഥാനിൽ പോയി സീരീസ് ജയിക്കണു, ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് ഡ്രോ ആക്കണു.
ടെസ്റ്റ് സമയം
ഇതൊന്നും നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. എൺപത്തൊന്നിൽ നമ്മളൊരു സീരീസ് ഡ്രോ ആക്കി. പക്ഷെ അത് ഇത്രയും നല്ലൊരു ഓസ്ട്രേ ഗ്രെഗ് ചാപ്പലൊക്കെയുള്ള ടീമാണ്. പക്ഷെ അത് മൂന്ന് ടെസ്റ്റ് സീരീസ് ആയിരുന്നു. ഇത് നാല് ടെസ്റ്റ് സീരീസ്, ഏറ്റവും ശക്തമായ ടീം ഓസ്ട്രേലിയ ആയിരുന്ന കാലത്ത്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഒരു ആ ജനറേഷണലായിട്ടുള്ളൊരു മാറ്റം വരുത്തിയത് കാരണം dhoni വന്നപ്പോഴേക്കും ആ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ ആ ഒരു ആത്മവിശ്വാസം ഉണ്ട്. എന്തുകൊണ്ട്? ഗാംഗുലിയുടെ ആ തലമുറയുടെ ആ അച്ചീവ്മെൻറ്റ്സ് കാരണം.
എനിക്ക് തോന്നുന്നു ഞാനും സാറും ഏറെക്കുറെ ഒരു പോയിന്റിൽ തന്നെ എത്തിയെന്ന് തോന്നുന്നു. കാരണം ആകത്തുകയിൽ ganguly ബെസ്റ്റ് ക്യാപ്റ്റൻ, ടെസ്റ്റിൽ കോഹ്ലി ഒരു മികച്ച ക്യാപ്റ്റനായിരുന്നു. അതേസമയം വൺ ഡേയിൽ dhoniയാണ് ഓഫ് കോഴ്സ്
അതെ, വൈറ്റ് ബോൾ വൈറ്റ് ബോളിൽ ഞാൻ dhoni dhoniയും രോഹിത്തും ഏകദേശം ഈക്വലാണ്.
ഏകദേശം ഒപ്പത്തിൽ കറക്റ്റ്.
പക്ഷെ എന്നാലും ഞാൻ dhoniക്കാണ് വോട്ട് കൊടുക്കുക വൈറ്റ് ബോളിൽ.
കപിൽ ദേവിൻ്റേതാണെങ്കിൽ എന്താ പറയുക, ഒരു ഒരു മിത്ത് കഥകളിലൊക്കെ പോലത്തെ ഒരു സംഭവമായിട്ട്.
അല്ല, കപിൽ ദേവിന് ഞാൻ ഗാംഗുലിയുടെ പോലെ തന്നെ ഒരു മാറ്റം വരുത്തി അതിന് ക്രെഡിറ്റ് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇന്ത്യൻ cricket എന്ന് പറഞ്ഞാൽ അനുഭവിക്കണം. നമ്മൾ ഇവിടെ ഇരുന്ന് ഇത് ചർച്ച ചെയ്യേണ്ടത് തന്നെ ആ എൺപത്തി മൂന്നിലത്തെ ജയം കാരണം.
അതെ,
അതില്ലാതെ ഇതൊന്നുമില്ല ശരിക്കും. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും അത് ആരും പ്രതീക്ഷിക്കാത്തൊരു ടീം വെച്ചിട്ട് അതിപ്പോൾ എൻജോയ് ബോയ്സ് എന്ന് പറഞ്ഞാലും ആ കളിക്കാർക്ക് ആ വിശ്വാസം പകർ പകർന്നു കൊടുക്കണല്ലോ നമ്മൾ. അത് ചെയ്യാൻ പറ്റി കപിൽ ദേവിന്.
ഏതായാലും ഈ ഡിസ്കഷൻ ഇവിടെ നിർത്താൻ തോന്നുന്നു. നന്ദി, നമസ്കാരം.